ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സഹനം വേദന ഉളവാക്കും. ക്രൂശിതന്റെ സഹനത്തിലേക്ക് നോക്കുമ്പോൾ പല സഹനങ്ങളും നിസ്സാരമായി മാറുന്നുമുണ്ട്. ഇതാ വിശുദ്ധ പോൾ ഫ്രാൻസിസ് ഡനൈ എന്നൊരു വ്യക്തി. അദ്ദേഹം യൗവനത്തിലാണ് ക്രൂശിതനെ സ്നേഹിക്കാൻ തുടങ്ങിയത്. സ്നേഹം മൂത്ത് അവസാനം പാഷനിസ്റ്റ് ഫാദേഴ്സ് എന്നൊരു സഭയ്ക്ക് രൂപം നൽകി. അദ്ദേഹം ക്രൂശിതനെ സ്നേഹത്തോടെ പ്രഘോഷിക്കുമ്പോൾ അദ്ദേഹം തന്നെ ദൈവസ്നേഹാഗ്നിയാൽ പറന്നുയരും. പാഷനിസ്റ്റ് സഭാംഗമായ അദ്ദേഹം ക്രൂശിതനെ സ്നേഹിക്കാനാണ് പലപ്പോഴും ആഹ്വാനം നൽകിയതും. ഇത് എൽബ ദ്വീപിൽ ഒരു ധ്യാന അവസരം. സ്റ്റേജിൽ നിന്ന് സ്നേഹത്തിൻ്റെ ചിറകുകൾ വിരിച്ച് അദ്ദേഹം പറന്നുയർന്നു. ആ പ്രസംഗം അവസാനിപ്പിച്ചത് ജനത്തിൻ്റെ മുകളിൽ കൂടി ആകാശത്തിൽ പറന്ന് നീങ്ങിക്കൊണ്ടാണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനം. നാം ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. നമുക്കും സഹനത്തിൻ്റെ സ്നേഹിതരാകാം, ക്രൂശിതൻ്റെ സ്വന്തപ്പെട്ടവരാകാം. ക്രൂശിതനെ പ്രഘോഷിക്കുവാനും ജീവിതത്തിൽ അനുകരിക്കുവാനും ഈ സന്ദേശം സഹായകമാകട്ടെ. ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞ ഒരു ജീവിതത്തിന് ഉടമകളായി ഓരോരുത്തരും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ആമേൻ.